എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മീനാക്ഷി ബ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഞാനിപ്പോൾ ഉള്ളത് ആ, ഇസ്രയേലിലെ ബെൻഗുറിയൻ എയർപോർട്ടിലാണ്. ഇന്നിപ്പോൾ ഞാൻ ആ, ഇസ്രയേലിൽ നിന്നും അബുദാബിയിലേക്കാണ് പോകുന്നത്. അബുദാബിയിൽ ഇന്ന് ആ, എത്തിച്ചേർന്നിട്ട് അവിടെ നിന്ന് ദുബായ് മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ അഞ്ച് മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ ഒന്ന് ഇറ്റലിയിൽ ആ, ഒരു രണ്ട് മൂന്നാഴ്ചത്തോളം ഇറ്റലിയിലുണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ദുബായിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒത്തിരി നാളെ കൊണ്ട് ആ, കാണണമെന്ന് ആഗ്രഹിച്ചൊരു ആ, രാജ്യമാണ് ആ, ദുബായ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നതാണ് ബുർജ് ഖലീഫ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രിസ്മസിന് ഞങ്ങൾ ബുർജ് ഖലീഫയിലാണ് ആ, ഈ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇനി അബുദാബിയിലെ കാഴ്ചകൾ, ദുബായിലെ കാഴ്ചകളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ കൂട്ടുകാരുണ്ട്, ഒത്തിരി ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ ദുബായിൽ ആ, ദുബായിലേക്ക് ചെല്ലുന്നെന്ന് പറഞ്ഞപ്പോൾ കുറേ പേരൊക്കെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ആൾക്കാരെയൊക്കെ നമുക്ക് നമ്മുടെ കൂട്ടുകാരെയൊക്കെ കോൺടാക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആ, ഒത്തിരി വിശേഷപ്പെട്ട സ്ഥലങ്ങളും ഒക്കെ കണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മളിനി നമ്മുടെ വീഡിയോയിലൂടെ കാണുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ പോകുന്നത് എയർപോർട്ടിലാണുള്ളത്. ഇനിയിപ്പം നമുക്ക് ഒന്നേകാലിനാണ് ഫ്ലൈറ്റിന്റെ സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു കണ്ടു പോകാം. നമ്മുടെ അബുദാബിയിലേക്കുള്ള ഫ്ലൈറ്റിൽ നമ്മൾ ഇരിക്കാനുള്ള നമ്മുടെ ബി സിക്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫ്ലൈറ്റിനടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഉള്ളത്. ആ, കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറഞ്ഞാൽ ദുബായ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി ഫാമിലി മെമ്പേഴ്സും അതുപോലെ ഫ്രണ്ട്സൊക്കെ സ്ഥിരമായിട്ട് താമസിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണാനുള്ള ഒരു ആ, എന്താ പറയുന്ന ഒരു ഭയങ്കരമുള്ള എക്സൈറ്റഡിലാണ് ഉള്ളത്. അപ്പം നമ്മൾ നേരെ പോകുന്നത് ഫ്ലൈറ്റിനകത്തേക്ക് കയറാനാണ് പോകുന്നത്.
I don't really know what comes next. I'm just doing my
ഒന്നേ കാലിനാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ദുബായിലേക്ക് പോകുന്നത് കേട്ടോ.
I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
നമ്മൾ ദുബായിയുടെ മുഴുവൻ കാട്ടിയെത്തിയിരിക്കുകയാണ്.
ദുബായ് അല്ല, അബുദാബിയാ.
ആ, അബുദാബിയിലാണല്ലേ? എത്ര മണി? ആറരയോ?
ആറ് പത്തൊമ്പത് ഇവിടെ.
ആ, ഇവിടെ ഇപ്പൊ ആറേ കാൽ മണിയായി. കാഴ്ചകളൊക്കെ കാണാൻ അബുദാബി എയർപോർട്ടിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ, അങ്ങനെ നമ്മൾ അബുദാബിയിലെത്തിയിരിക്കുകയാണ്, അറബികളുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ആ, ഒത്തിരി അധികം ആൾക്കാരുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇനി ആരും അബുദാബി എയർപോർട്ട് കണ്ടില്ല കണ്ടില്ല എന്ന് പറയരുത്. ഇപ്പം നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവൻ അബുദാബി എയർപോർട്ടിലൂടെയാണ്. ആ, എത്തിഹാദ് എയർവേസിലാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ അരകാൽ മണിയായി. ആ, ഒരു നാല് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ആയിരുന്നു ഇസ്രയേലിൽ നിന്ന് ട്രാവലിംഗ് ടൈം എന്ന് പറഞ്ഞത്. ഉം, അങ്ങനെ ഇപ്പം എന്തായാലും നമ്മൾ സന്ധ്യക്കാണ് എത്തിയത്. ഇനിയിപ്പോൾ നമ്മളിനിയിപ്പം ആ, ഹോട്ടലിലേക്കാണ് പോകുന്നത്. ആ, രാത്രി ഫുഡ് കഴിക്കലും മറ്റു കാര്യങ്ങളൊക്കെയാണ്. മറ്റധികം വലിയ വിശേഷങ്ങളൊന്നും ഇല്ല ഇന്നത്തെ ദിവസം. ആ, ഇന്ന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ കാഴ്ച. ആ, ഇത് നമ്മുടെ ടൂർ ഓപ്പറേറ്ററാണ്. ഇത് പേര് പറ, പേര് പറ. S V S V S V എന്ന് പറയത്തുള്ളൂ. ഭയങ്കര വലിയ മനുഷ്യനായതുകൊണ്ട് ഫുൾ പേരൊന്നും പറയുകയില്ല, ചുരുക്കിയേ പറയുള്ളൂ. ആ, സജി വർഗീസ് എന്നാണ് പേര്. അപ്പം ഞങ്ങളുടെ ടൂറിൻ്റെ ലീഡറാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഇന്ന് മുതൽ ഇനി ബാക്കി നമ്മളിവിടെ ഉള്ളിടത്തോളം ദിവസങ്ങളിലുള്ള ആ, നല്ല നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എസ് വി ഞങ്ങളെ കൊണ്ടുപോകുന്നത് അല്ലേ S V? Yeah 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 yeah. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് അല്ലേ? വേറെ ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നില്ലേ അല്ലേ ശ്രീദേവി? ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ടല്ലേ അല്ലേ?
ഇത് നോക്കിയിട്ട്
ഇത് നോക്കിയിട്ടാണ് നമ്മളിനി അടുത്ത ടൂർ വേണോ വേണ്ടയോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്.
ഇറ്റലി അല്ല, ഇറ്റലി അല്ലല്ലോ, യു കെ, സ്വിറ്റ്സർലൻഡ്
യു കെ സ്വിറ്റ്സർലൻഡും കാനഡയൊക്കെ പോകാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്.
തീരുമാനിക്കുന്നുണ്ട്.
എന്തായാലും നമ്മുടെ ഈ ടൂർ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ.
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് തായ്ലൻഡ്.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out. But something deep inside won't let me quit. And I don't really know what comes next. I'm just doing my best, even though I'm so stressed out.
Dubai എയർപോർട്ടിന് ഉള്ളിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പം നമ്മൾ പോയിട്ട് നേരെ ആ അതെ വാതിൽ തുറന്നു വന്നു. അപ്പം നമ്മൾ ദുബായിയുടെ മണ്ണിൽ കാലുകുത്തുവാണ് കണ്ടോ. അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി, ആ, പുറത്തെ കാഴ്ചകളാണ്.
I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something deep inside won't let
റെസ്റ്റോറന്റിലേക്കാണേ.
എങ്ങോട്ട്?
Restaurant.
Restaurant. Okay, thank you so much.
I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something deep inside won't let me quit. I swear that I'm inspired by all this.
Really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out. I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test.